Hello, welcome. Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുട്ടി കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമല്ല, സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നമ്മളങ്ങനെ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കൂടെ കുട്ടികളൊക്കെ ഉണ്ട്, അല്ലുമോനും എല്ലാവരും ഉണ്ട്, പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ ഉണ്ട്.
താറാവ് താറാവ്
ആടെ ഫ്രഷ് അല്ലോ.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരെ ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇറങ്ങണ്ടട്ടാ, ആരല്ലിട്ടാ.
ഇപ്പോൾ ഈ മഴ അങ്ങോട്ട് പെയ്തതോടുകൂടി പെട്ടെന്ന് വെള്ളമായിട്ടുണ്ട്. ഇത് ചാടല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. നമ്മളെ പാടം പാടത്തൊക്കെ ആ വെള്ളം കയറി കയറി വരികയാണ്. രണ്ട് മൂന്ന് മഴ പെയ്തപ്പോഴേക്കും കണ്ടത്തിലൊക്കെ വെള്ളം അങ്ങോട്ട് പരന്നിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ, നല്ല രസമാണ് കാണാൻ. അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി.
വാ വാ വാ, ഇട്ടാ വായോ. എന്താ അതിൻ്റെ കൂടെ പാമ്പ് വരുന്നു? ഇങ്ങോട്ട് വാടാ.
ആ വള്ളിയുണ്ട് വലിച്ചൂരിക്കോ.
അവിടെ ഇരുന്നോ.
കണ്ടത്തിലൊക്കെ കണ്ടത്തിലൊക്കെ നല്ല വെള്ളം ഇങ്ങനെ മഴ പെയ്തപ്പോൾ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷെ ആഴമായിട്ടില്ല, അത്ര വെള്ളം അങ്ങോട്ട്
ആമേ ഇറങ്ങട്ടാ.
ആഴ ആഴമായിട്ടില്ല.
ഇജ്ജ് ഇറങ്ങില്ലേ? പിടിച്ചാ
എന്തിനാണ് ഇത്ര ഡ്രസ്സ് ഊരി?
ഇറങ്ങണില്ല.
ഇപ്പം ഇപ്പം തന്നെ ഇറങ്ങില്ല.
ഏ പിന്നെ
ആ ഇല്ല ഇല്ല, വന്ന് വരുമ്പോഴേക്കും ഇറങ്ങിയാൽ ശരിയാവില്ല. അത് പോണ ടൈമിൽ ഇറങ്ങാം. ഇത് വേണ്ടേ?
പോണ ടൈമിലാ
അല്ലോട്ട ഇറങ്ങിക്കോ. അച്ചേട്ടൻ വരുന്ന അവിടെ ഇത്തുനെ കേപ്പാണ്.
നമ്മൾ നീന്താൻ വന്നു ഗൈസ്. അപ്പൊ നിത്തൂരിട്ടുള്ള ക്യാപ്പൊക്കെ ഉണ്ട്.
ഹലോ പറയ്, ഹായ് പറയ് എല്ലാവരും.
Hi.
hi hi.
Hi hello
അല്ലുമ്മ മുഖം കാട്ടുന്നില്ല. നിത്തു അങ്ങോട്ട് ഇറങ്ങല്ലേ?
കൊണ്ട് കൊണ്ട് ഞാൻ വിട്ടോട്ടെ.
വഴുക്കുട്ടാ. നിത്തൂരിട്ടുള്ള ക്യാപ്പാണിത്. അപ്പൊ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്.
എവിടെ നോക്കട്ടെ, ക്യാപ്പ് നോക്കട്ടെ. അല്ലുമ്മ ക്യാപ്പ് ഇത് തലയിലിടണല്ലേ?
ക്യാപ്പ് തരാം.
ഇത്
അത് തലയിലാണ്
ഉള്ളിലേക്ക് പോണം.
എവിടെ? വെള്ള വെള്ളം ആവാതിരിക്കാല്ലേ
വെള്ള തലയിൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാപ്പ്.
ക്യാപ്പ്.
ഇത് എല്ലാവർക്കും അറിയുണ്ടാവും. ഇത് മുളക് ഇങ്ങനെ നിത്തൂനിങ്ങനെ ഇട്ടുള്ളൂ,
തടകാണ്ട്
അത് തലയിലിട്ട പിന്നെ വെള്ളം നനയില്ല.
നനയില്ല, തല നനയില്ല.
അവിടെ നിത്തുണ്ട്
അങ്ങനെയൊക്കെ കേറും.
ഇത് വിട്ട് വിട്ട് വിട്ട്
വലിക്കണ്ട.
അല്ലെങ്കിൽ മുഖം കാണില്ല.
കാണണ്ട.
മുഖമൊന്നും കാണണ്ട.
നിത്തു ഇറങ്ങണ്ട, വെള്ളത്തേക്ക് ഇപ്പൊ തന്നെ ഇറങ്ങണ്ട കേട്ടോ. നോക്കട്ടെ നിത്തു നോക്കട്ടെ.
അല്ലോട്ട ഇവിടെ ട്രാക്ടർ ഇതായത് ഞാൻ അവിടെ കൊയ്ക്കുന്നുണ്ട്.
ആ നനയില്ല അല്ലേ? തല നനയില്ല.
അവിടെ ഞാൻ കാണിച്ചത്
കണ്ണേ എല്ലാവരുടെ
ചാടാളൊക്കെയോ. അയ്യോ
അങ്ങോട്ട് വീടണ്ട.
മെസ്സി ഇതാട്ടാ, ഇതറിയണ നോക്കിക്കേ.
ഏത് അതെന്താ കയ്യിലും? ബദാമ ബദാമ.
ബദാം ബദാം. ഓക്കെ.
ആ
ഞാൻ ചെത്ത് വരെ നിൽക്കണേ.
പണ്ട് മുന്നൊക്കെ ഇത് കടവായിരുന്നു. ഇവിടെ വഞ്ചിയൊക്കെ ആ പാടം തന്നെ ആയിരുന്നു.
കായലല്ലേ?
പക്ഷെ നല്ല വെള്ളമൊക്കെ ആയിട്ട്.
ഇതാ നോക്കിക്കോ മേമേ,
ആ അതാ പറഞ്ഞ പാറ്റ പാറ്റ എന്നാ പറയാ.
ഒരു ബദാം എടുത്ത ഞാൻ
അതാ
അപ്പൊ കാണാൻ പോയി.
ഞാൻ കാണിച്ചു മാറി മാറി.
നാലെണ്ണം.
ഔ മാറി മാറി മാറി.
അജല് അജല് പറയണത്. ആ
നാല് നാല് നാല്.
നിത്തു നിത്തു പറഞ്ഞ ആ കല്ലിന്റെ കൂടെ ആ കല്ലിന്റെ കൂടെ വെള്ളത്തിക്ക് പോവരുത് കേട്ടാ.
അയ്യോ,
ഒരു ചെരുപ്പ്, അഞ്ചെണ്ണോ?
ഓടാ അഞ്ചെണ്ണം.
ഒരു ചെരുപ്പിട്ടുണ്ട്.
എന്താണ്?
അതോ അതോ അതോ
അത് ആരുടെ ചെരുപ്പാ?
അയ്യോ,
ആരുടെ ചെരുപ്പാ?
ചളി
ആ അത് വേണ്ടാത്ത ചെരുപ്പാ.
അത് ഒഴുകി വരുന്ന
ആജേ
നല്ല വെയിൽ വരുന്നുണ്ട്. ഇതുവരെ നല്ല മഴക്കാറായിരുന്നു, അതായിരുന്നു ഇത്ര
അല്ലേട്ട തല ഇറങ്ങണ്ട്.
ഇരുട്ട് മൂടിയ പോലെ. ഇപ്പോൾ വെയിലിങ്ങനെ വരുമ്പോൾ കണ്ട നല്ല വെയിൽ. ഇപ്പോൾ സമയം മൂന്ന് മണി ആയിട്ടുള്ളൂ. പക്ഷെ
മാറി മാറി ഛർദിക്കാൻ വരുന്നടാ. ഇവിടെ ഇങ്ങനെ നിന്നാ ചാടട്ടെ.
അന്തരീക്ഷം കാണുമ്പോൾ നമുക്ക് വൈകിട്ടുള്ള പോലൊക്കെ തോന്നും.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഇവിടെ നമുക്ക് വോളിബോൾ.
ഏ എന്ത് ബോളാ?
വെള്ളത്തിൽ ബോൾ കളിക്കണേ, കൈ കൊണ്ട് ഇങ്ങനെ എറിഞ്ഞിട്ട്.
വോളിബോളാ എവിടെ അതിന്?
ബോളുണ്ട് വീട്ടില്, കണ്ണെടുത്തിട്ട് വാടാ പ്ലീസ്.
ഇനിയിപ്പോൾ അത് എടുത്തിട്ട് വരണ്ടേ?
ആ കണ്ണൻ പോവും.
അമ്മ ആ തച്ചത്ത് നോക്ക്.
അമ്മ ഞാൻ നോക്കട്ടെ.
വേണ്ട, ഇറങ്ങണ്ട.
അവിടെ അവിടെ ആ തച്ചത്ത്.
ഇത് നമ്മളെ തോടാണിത്.
ആ അതൊന്ന്
ഈ തോട് എങ്ങനെ പോണെന്നറിയോ? ഇത് അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ചെറിയ തോട് ഇങ്ങനെ പോയി പോയിട്ട് അവിടെ വലിയ തോടുണ്ട് അപ്പുറത്ത്. ആ വലിയ തോട്ടിക്ക് കിടക്കും.
ആ ഇവിടെ നോക്കാ തലപ്പൊന്നും എന്തോ ഒരു ഫീലിങ്ങാ.
ഇവിടെ എവിടെ
അവിടെ അല്ല, ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിക്ക്, അങ്ങോട്ട് ആ ഭാഗത്തേക്ക്.
കേക്കട്ടെ?
നിനക്ക് എന്തോ മാതിരി വന്നില്ലേ? ഇറങ്ങണ മാതിരി ഉണ്ടാവുമ്പോ ചെറിയൊരു തല ഇറങ്ങും.
ഇവിടെ ഇങ്ങോട്ട് ചാടാ.
താറാവിന്റെ സൗണ്ട്, താറാവിന്റെ സൗണ്ട്.
ഇവിടെ വിളിക്കോ?
Captain America.
I കൊട കൊട നോക്കട്ടെ. ചെറിയ കൊട, തൊപ്പിക്കൊട അല്ലേ?
തൊപ്പിക്കോട്ടെ ഇങ്ങനെ പിടിച്ച ക്യാപ്റ്റൻ ഒരു ഫീലിംഗാ.
Iron Man, Iron Man.
അയ്യോ എന്തൊരു കാറ്റാ.
ഏട്ടാ, ഏട്ടാ, നോക്കി നോക്ക്, അയൺ മാൻ. ഓ, അപ്പൊ
എന്താ
ഇതാണോ അയൺമാൻ?
ഈ അപ്പൊ ഈ ഇ- ഇ- ഇങ്ങനെ ഷീൽഡാക്കണോ?
അയൺമാൻ ഇതാണോ?
അങ്ങോട്ടാക്കി അങ്ങനെ പോവും, ഇങ്ങനെ പോവും.
നല്ല കാറ്റല്ലേ? കൊട പറന്നുണ്ടെങ്കി അങ്ങോട്ട് പോകൂട്ടാ, പിന്നെ കിട്ടില്ലേ? അവിടൊക്കെ എന്താണാവോ, ആളുണ്ടാണോ?
ഒരു
മറ്റേ നീന്താൻ പഠിക്കാൻ പറ്റിയ വെള്ളം ഇത് കേട്ടോ. അനക്ക് പഠിക്കാൻ നീന്തൽ വേണമെങ്കിൽ. അല്ല ഏട്ടനല്ല, ആ ആൾക്ക് നീന്താൻ അറിയോ? ആ ഇല്ല ഇല്ല, നീന്താൻ അറിയില്ല.
നിനക്കറിയാ?
നീന്താൻ അറിയോ?
കൃഷ്ണനോട് വിളിക്കോ?